നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു സന്തോഷ വാർത്ത ഒന്നുകൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഈ കുഞ്ഞു വീഡിയോ. അങ്ങനെ നമ്മുടെ കോമ്പസും 1000 subscribers എന്ന കടമ്പ കടന്നിരിക്കുന്നു. ഞങ്ങളുടെ ഈ ചെറിയ നേട്ടത്തിന്റെ വലിയ സന്തോഷം നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദിയും ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. പുതിയതായി ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും അറിയാം 1000 subscribers എന്ന എത്ര വലിയ ഒരു ടാസ്ക്കാണെന്ന്. എങ്ങനെ തുടങ്ങണം, എങ്ങനെ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തിക്കണം എന്നൊന്നും അറിയാതെ പകച്ചു നിന്ന് പോകുന്ന അവസരങ്ങൾ, നമ്മളെ കാണാൻ കൂടുന്ന ആളുകളുടെ എണ്ണം കൂടുന്നത് കാണാൻ കണ്ണു തുറന്നു വെച്ചുള്ള കാത്തിരിപ്പുകൾ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൂടിയ ഒരക്കത്തിന് മനസ്സിൽ നിറയുന്ന സന്തോഷം, പ്രതീക്ഷിച്ച പോലെയൊന്നും നടക്കാതെ വരുമ്പോഴുള്ള നിരാശ. ഈ ഒരു ടൈം പീരീഡിനെ സ്കൂൾ കാലവുമായി കമ്പയർ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് ഇതൊന്ന് കഴിഞ്ഞാൽ മതിയെന്ന് എല്ലാവരും ആഗ്രഹിക്കും. വലുതായാൽ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യങ്ങളെ ഓർത്ത് നമ്മൾ തള്ളി നീക്കും. എന്നാൽ കാലം കഴിയുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കും നമ്മുടെ നഷ്ടമായ ആ സ്കൂൾ ദിനങ്ങളായിരുന്നു നമ്മുടെ ഏറ്റവും നല്ല കാലമെന്ന്. അവിടുന്ന് പഠിച്ച തെറ്റുകളും ശരികൾക്കും പകരം വയ്ക്കാൻ ഒന്നുമില്ലായിരുന്നുവെന്ന്. സന്തോഷിക്കേണ്ട സമയത്ത് ഫിലോസഫി പറയല്ല കേട്ടോ, സന്തോഷം കൂടിപ്പോയതിൻ്റെ കുഴപ്പാണേ. ഈ ചാനൽ തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ, ആശയങ്ങൾ ഒന്നുമല്ല ഇന്ന് നിങ്ങൾ കാണുന്നത്. ഒരു ഇംഗ്ലീഷ് ചാനലായി തുടങ്ങിയ കോമ്പസ് പിന്നീട് മലയാളത്തിൽ ഇതുവരെ കൂടുതൽ ആളുകൾ സഞ്ചരിക്കാത്ത ഒരു വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. അതിന് അമ്മ മലയാളം തന്നെയാണ് ഏറ്റവും ആപ്റ്റായ ടോപ്പിക് എന്ന ചിന്തയുടെ ഭാഗമാണ് കേരളീയം എന്ന സീരീസ്. കേരളത്തിലെ വിവിധ ജില്ലകളെയും അവയുടെ പ്രത്യേകതകളും അവിടുത്തെ ടൂറിസ്റ്റ് പോയിന്റുകളെയും പരിചയപ്പെടുത്തുന്ന കേരളീയം സീരീസ് ഇതുവരെ കേരളത്തിലെ 8 ജില്ലകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇനി വരുന്ന ഭാഗങ്ങളിൽ, അതായത് എല്ലാ വെള്ളിയാഴ്ചകളിലും അടുത്ത 6 ജില്ലകളെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ കഴിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന കൊതികൾക്കു പിന്നിൽ ഒരു കഥയുണ്ടെന്നും അത് നിങ്ങൾ അറിയുന്നത് വളരെ രസകരമായിരിക്കുമെന്ന ചിന്തയുടെ ഭാഗമാണ് ആഹാരങ്ങളുടെ ചരിത്രവും കഥയും പറയുന്ന കഥ പറയുന്ന രുചികൾ. ദോശയ്ക്കും ചായയ്ക്കും കപ്പയ്ക്കും പറയാനുള്ള കഥ നിങ്ങൾ കേട്ടല്ലോ. ഇനി വരാനിരിക്കുന്നതേയുള്ളൂ നിങ്ങൾക്ക് പ്രിയപ്പെട്ട രുചികളുടെ കഥകൾ. ഇതിനൊക്കെ അപ്പുറം നിങ്ങൾ അറിയാത്ത കഥകളും ചരിത്രങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിരവധി സീരീസുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. നാളത്തെ തലമുറയ്ക്ക് കൂടെ ഉപകാരപ്പെടുന്ന രീതിയിൽ കൂടുതൽ ആഴത്തിലുള്ള വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങൾക്ക് നിങ്ങളുടെ പ്രോത്സാഹനമാണ് വേണ്ടത്. കൂടുതൽ subscribersum കൂടുതൽ വ്യൂസും കൊണ്ട് മാത്രമേ ഞങ്ങളുടെ ഈ ലക്ഷ്യം നടപ്പിലാക്കാൻ സാധിക്കൂ. അതിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പഴയ വീഡിയോസ് കണ്ടില്ലെങ്കിൽ അത് കാണുക, പുതിയ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. 1000 subscribers എന്നത് സ്വപ്നങ്ങളുടെ ഒരു അംശം മാത്രമേ ആയിട്ടുള്ളൂ. ദൂരം ഒരുപാടുണ്ട് ഇനിയും യാത്ര ചെയ്യാൻ.
Clouds are lovely, dark and deep, but I have promises to keep, and miles to go before I sleep, and miles to go before I sleep.
കൂടെ യാത്ര ചെയ്യാൻ നിങ്ങളും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.